Hello, good morning. ഞാൻ പിറ്റേ ദിവസം, അതായത് രണ്ടാമത്തെ ദിവസം ഞാൻ എന്റെ വില്ലയെക്കുറിച്ചുള്ള ഇത് വീണ്ടും പറയാൻ പോവാണ്. നമ്മൾ രണ്ടാമത്തെ എപ്പിസോഡിൽ ഞാൻ ആ പാർക്ക് മൊത്തം കാണിക്കാം എന്ന് വിചാരിച്ചിട്ട് ഇരുന്നതായിരുന്നു. പക്ഷേ അപ്പോഴത്തേക്ക് അവിടെ ഒരു പുലി ചാടി വീണു. സെക്യൂരിറ്റി വന്നിട്ട് ചോദിച്ചു, ടെൽ ടെൽ. അപ്പം തന്നെ ഞാൻ മെല്ലെ എന്ത് പറയണെന്ന് എഴുതിയിട്ട് ഓഫ് ചെയ്ത് മൊബൈൽ വീഡിയോ എടുക്കുന്നത് ഓഫ് ചെയ്ത്. എന്നിട്ട് ചോദിച്ചു, what tell? അപ്പം പറഞ്ഞു, ഇവിടെ വീഡിയോ എടുക്കാൻ പാടില്ല, കാരണം അറബികളൊക്കെ വരുന്നതല്ലേ, അപ്പം അവർക്ക് എന്തെങ്കിലും ഡിസ്റ്റർബ് ആവുമോ എന്നുള്ള ഇത് വിചാരിച്ചിട്ട്. കുറച്ച് കൂടുതൽ അറബികളുണ്ട് ഈ ഭാഗത്ത്, അതായിരിക്കാം. സോറി എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ അന്ന് ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ബാക്കി ഇപ്പം ഞാൻ എന്റെ വില്ലയുടെ കാര്യങ്ങൾ മൊത്തമായിട്ട് പറയാം കേട്ടോ. ഇതാണ് വില്ല. പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളത് പിന്നെ ഞങ്ങളൊരു യുദ്ധകാല അടിസ്ഥാനത്തിൽ വേഗം ആ റൂം ക്ലീനാക്കി താമസം തുടങ്ങി. ഇപ്പോഴും പണി നടക്കുകയാണ്. ഓരോരുത്തർ പുറത്തൊക്കെ കിടന്നിരുന്നത്, അവർ റൂം ശരിയാവാഞ്ഞിട്ട്. ഒന്നും നീറ്റല്ല. പഴയൊരു അറബി ഫാമിലി താമസിച്ച് ഒരുപാട് കാലം ആയിരിക്കണം. വീട് ഒരുപാട് പഴക്കമുണ്ടെന്ന് മനസ്സിലായി. എപ്പോഴാണ് പൊളിഞ്ഞു വീഴുക എന്നുള്ളത് നമുക്ക് അറിയേണ്ടതുള്ളൂ. അങ്ങനെ അത്രയും പഴയതാണ്. ഇതുണ്ട് രണ്ട് ഗേറ്റ്, ഒന്ന് രണ്ട്. എന്നിട്ട് പാർട്ടീഷനും പല ഇതും ഇവർ ചെയ്തിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ എത്രയാണ് വേണ്ട, 1000 ദിർഹം മാസം റെന്റ് വേണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ചെറുത്, അങ്ങനെ പല വിധത്തിലും ഇവരിങ്ങനെ ഈ ബംഗാളികളാണ് ഇത് ഏറ്റെടുത്തിരിക്കുന്നത്. അവർ വേണ്ട കാര്യങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വലിയ വലിയ ഹാളും വലിയ റൂമൊക്കെ തന്നെയായിരുന്നു ഇതിൽ. പക്ഷേ ഇപ്പോൾ ആ ഹോളൊന്നും കാണാനില്ല. അത് രണ്ടും മൂന്നും നാലും ഫാമിലി ഇങ്ങനെ അവരാക്കിയിരിക്കുകയാണ്. അങ്ങനെ ഒരു 10-19 ഫാമിലി ഉണ്ടാവും. ഇതൊക്കെ ഓരോ ഫാമിലി താമസിക്കുന്ന ഡോറാണത്. ഞാനിവിടെയാട്ടോ.
ഞാൻ ആദ്യം താമസിച്ച പഴയ വില്ലയിൽ ഒരു പാർട്ടീഷൻ റൂമായിരുന്നു. അതേപോലെ തന്നെ ഇപ്പോഴും ഇവിടെ വേണമെങ്കിൽ പറയാം. ഇത് മേലേക്കുള്ള റൂമുകൾ. ഇത് ഞങ്ങളോട് ചോദിച്ച് ഞങ്ങൾ കാണിച്ചൊക്കെ തന്ന്. പക്ഷെ ചെറിയ കുട്ടിയുള്ള കാരണം ഞങ്ങൾ മേലേക്ക് വേണ്ടാന്ന്. എന്തുട്ടാ, എന്തുണ്ട്? പൊടി പിടിച്ച് കിടക്കുകയാണ് കേട്ടോ, ആകെ പൊടിയാണ്. ഒക്കെ എല്ലാവരും താമസാക്കിയിരിക്കണ്. വേണേ ടെറസ് കാണാം, ഞാനും പോയിട്ടില്ല. ടെറസൊക്കെ തുറന്ന് കിടക്കുക തന്നെയാണ്. മിനിഞ്ഞാന്ന് രാത്രിയിലേ വന്ന്, പിന്നെ കറക്കും ഒക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ പുറത്തുനിന്ന് തന്നെയായിരുന്നു. ഒന്നും ശരിയായിട്ടില്ല ഇപ്പോഴും. നല്ല തണുപ്പാണ് കേട്ടോ. ഇന്ന് ഞാൻ വൈകി ഇത്തിരി പിന്നെ എണീക്കാനല്ല, പുറത്തേക്ക് ഇറങ്ങാൻ. കാരണം വീട് കാണിക്കണമെങ്കിലേ നല്ലോണം വെയിലാവണ്ടേ, വെളിച്ചാവണ്ടേ. അറബികൾ താമസിച്ചിരുന്ന അവർ നല്ല നല്ല സാധനങ്ങളൊക്കെ കൊണ്ടുപോയി, ബാക്കിയൊക്കെ ഇവിടെ ഇട്ട്. ചെരുപ്പ് വെക്കാൻ പറ്റിയൊരു സാധനമാണ് ഇത്. താഴേക്ക് എടുത്തു കൊണ്ടുപോകണം.
ഇതൊക്കെ വലിയ ഹാളായിരുന്നു. അതൊക്കെ പാർട്ടീഷനാക്കിയിട്ട് ചെറിയ റൂമായിരിക്കുകയാണ് ഇപ്പോൾ. പൊടിയാണ്, ആകെ പൊടിയാണ്. പണി വർക്ക് കഴിഞ്ഞിട്ടില്ല. ഇനിയും ഓരോരുത്തർ താമസ പൊടിയിലൊക്കെ ചിലരൊക്കെ കിടന്നിരിക്കണ്. കാരണം റൂം ശരിയാവണ്ടേ. ഇതിപ്പോൾ ഒന്ന് ഒരു ഫാമിലി ആയിരിക്കും ഇത്. അപ്പം ഞങ്ങളുടെ കൊട്ടാരം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഓക്കെ. ആ ഇവരൊക്കെ ഓരോ ചപ്പൽ വെക്കണ സാധനമൊക്കെ സെറ്റാക്കി. അതാണ് റൂഫ് മതിലൊക്കെ വെക്കണ സാധനമാണിത്. ഇതൊന്നായിട്ട് ഷീറ്റ് കൊണ്ടുവന്നിട്ട് വെട്ടി മുറിക്കുകയാണ്. ഉണ്ടോ, കട്ടിയൊക്കെ ഉണ്ട് ഉണ്ടോ, ഭയങ്കര കട്ടിയൊക്കെ ഉണ്ട്. പക്ഷേ മുരിക്കും പലക പോലത്തെ സാധനമാണ്, തക്കാളി പെട്ടി പോലത്തെ മരമാണ്. ഉണ്ടോ, തീരെ കനമില്ല. വേണമെങ്കിൽ സ്പോഞ്ച് എന്ന് വേണമെങ്കിൽ പറയാം, അത്രയും. അപ്പം ഇതുകൊണ്ടാണ് പാർട്ടീഷനൊക്കെ നടത്തുന്നത്, കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട്.
ഒക്കെ വൃത്തിയില്ലാണ്ട് കിടക്കുകയാണ്. തുണി ഉണക്കാനൊക്കെ ഉള്ള സ്ഥലങ്ങളാണ് ഇപ്പോൾ ഇതൊക്കെ. ക്ലീനാക്കിയിട്ട് വേണം. ഇത്രയേ ഉള്ളൂ സ്ഥലം കേട്ടോ. ഒരു നല്ല ഭംഗിയുള്ള മരമുണ്ട് കേട്ടോ ഇവിടെ. വല്ല മാവൊക്കെ ആണെങ്കിൽ എത്ര ഉപകാരമാണ്. ഒരു കായ ഉണ്ടാവണ മരങ്ങളല്ല ഇവിടെ ഉള്ളതൊന്നും. ഇതുണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നേരെ അതാ അവിടെ ആ വെള്ള വൈറ്റ്, അതാണ് പാർക്ക്. ആ രണ്ട് കുട്ടികൾ വരുന്ന ആ മതിലാണ് പാർക്കിന്റെ. ആ കാറ് വരുന്ന വഴി കൂടെ അങ്ങനെ പോകണം. പോയാൽ ഗേറ്റാണ്. അപ്പോൾ ഒരു റോഡ് കണ്ട് ക്രോസ് ചെയ്താൽ സംഭവം കഴിഞ്ഞു. ക്രോസ് ചെയ്യാൻ ഇവിടെ ഈ ഭാഗത്ത് ക്രോസ് ചെയ്യാനുണ്ടെങ്കിൽ ഇവിടുന്നാണ് ക്രോസ് ചെയ്താൽ മതി. അതല്ല, ഇവിടുന്ന് ക്രോസ് ചെയ്യുമ്പോൾ അവിടെ ഒന്നും ക്രോസ് ചെയ്യാനില്ല, ഒരു സീബ്ര ലൈനൊന്നുമില്ല. ഇത് സ്കൂളാണ്. ഇത് ആ കാണുന്നത് അതാ അവിടെ ഗേറ്റ്, അതാ ഈ ഗേറ്റ്, ഇത് സ്കൂളിന്റെയാണ് ഗേറ്റ്. പിന്നെ സൈക്കിൾ ചവിട്ടാനൊരു അടിപൊളി സ്ഥലം ബാക്ക് സൈഡിലുണ്ട്. ഇന്നലെ കാണിച്ചു തന്നില്ലേ ഒരു ഫ്ലവറൊക്കെ ഉള്ള ഒരു സ്ഥലം, സ്പേസ്, ഇതാ ഇങ്ങനെ പോയാൽ. അതാ അവിടെ ആ കാറ് പോകുന്ന ആ വഴി നല്ല കറക്റ്റ് റൗണ്ടിൽ സൈക്കിൾ ഇങ്ങനെ ചവിട്ടാം. അല്ലാതെ ടൗണിലൊക്കെ ഇങ്ങനെ സൈക്കിൾ ചവിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇതാണ് സ്കൂൾ കേട്ടോ. സ്കൂളിന്റെ ഗേറ്റാണിത്.
അപ്പുറത്തും സ്കൂൾ തന്നെയാണ്, ആ ഭാഗത്തും സ്കൂൾ. അതിന്റെ ഫ്രണ്ടിലാണ് സൈക്കിൾ ഓട്ടാൻ ഇഷ്ടം പോലെ സ്ഥലം. അപ്പോൾ നമുക്ക് പാർക്കിൽ പോകാം കേട്ടോ. ഇങ്ങനെ അങ്ങ് ക്രോസ് ചെയ്താൽ സീബ്ര ലൈൻ ഇല്ല ഇവിടെ. അപ്പോൾ ഈസി ആയിരിക്കും പാർക്കിലേക്ക്. ആ വണ്ടി മുനിസിപ്പാലിറ്റിയുടെ മറ്റേ നമ്മുടെ വേസ്റ്റൊക്കെ കൊണ്ടുപോകുന്ന വണ്ടിയാണ്. നമ്മളെ വില്ല കേട്ടോ. ഇവിടെ നിന്നാൽ നമ്മളെ വീട് ഇതാ വില്ല കാണാം. ഇവിടെ ഇതാ ക്രോസ് ചെയ്യാൻ, പാർക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം കേട്ടോ. വാഹനമൊന്നുമില്ല. നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ അത്. ഉള്ളിൽ വീഡിയോ സമ്മതിക്കില്ല. അപ്പോൾ ആ അകലെ കാണുന്നത് മെട്രോ സ്റ്റേഷനാണ് കേട്ടോ. ഈ ഭാഗമൊന്നും കാണിച്ചു തരാൻ പറ്റിയിട്ടില്ല. നേരം വെളുത്താൽ നടക്കാനുള്ള സ്ഥലമാണ് കേട്ടോ ഇതൊക്കെ, ഓടാനൊക്കെ.